കേരളത്തിലെ ഏറ്റവും അധികം പിണറായി വിജയനോട് ഏറ്റുമുട്ടുന്ന രണ്ടുപേരാണ് ഞാനും ഷാജൻ സ്കറിയും. ഇവർ രണ്ടുപേരെയും കൊല്ലാൻ വേണ്ടി കൊട്ടേഷനുള്ള ആളാണ് മരട് അനീഷ് എന്നാണ് എന്നോട് പറഞ്ഞത്. വേറെ ആൾക്കാരാണ്. അതേസമയത്ത് ഷാജൻ സ്കറിയ അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ശരിക്കും കാവലച്ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ, നല്ല ആൾക്കാരില്ല. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടകളെ വേണം, പോലീസുകാർക്ക് ഗുണ്ടകളെ വേണം, ബിസിനസ്സുകാർക്ക് എല്ലാവർക്കും ഗുണ്ടകളെ വേണം. പക്ഷെ ആർക്കും പബ്ലിക്കായിട്ട് ഞങ്ങളുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഇപ്പോൾ ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് വിളിച്ചാൽ, എന്നെ വിളിച്ചാൽ ചേട്ടൻ ചിലപ്പോൾ അപ്പുറത്തെ ഏതെങ്കിലും റൂമിൽ കുറേ കുപ്പിയും കാര്യങ്ങളും നിരത്തി വെച്ചിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. ഫംഗ്ഷന് വരാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും വിഷയം ഉണ്ടായാലെന്ന പേടിയാണ്. സ്പിരിറ്റ്, ഞാൻ വർഷങ്ങളോളം സ്പിരിറ്റ് ബിസിനസ് ചെയ്തതാണ്. എനിക്കിവിടെ ഒരുപാട് കേസുകളുണ്ട്. ചെയ്ത കാര്യങ്ങൾ തൻ്റെ അടുത്തോടെ ഞാൻ പറയും ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് വിളിച്ച് ഒരു പ്രാവശ്യം ഒരു നന്ദി പറഞ്ഞെങ്കിലും ഉണ്ടായത്. എനിക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ചെയ്യൂല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അതാണ് എൻ്റെ തെറ്റ്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞേ, താങ്കളോട് നന്ദി പറഞ്ഞേനെ. എന്ത് ഫേസ് ചെയ്യാൻ തയ്യാറാണ് ഞാൻ. സത്യം പറഞ്ഞിട്ടല്ലേ പോന്നെ, ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെന്ത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ സത്യസന്ധമായിട്ട് വന്ന് കാര്യം അവതരിപ്പിച്ചു. തെറ്റുപറ്റിപ്പോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. മാധ്യമങ്ങൾ എപ്പോഴും സമൂഹത്തിന്റെ മൂന്നാം തൃക്കണ്ണാണ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുക. സമൂഹത്തിന്റെ അരാജകത്വങ്ങളും നയ വ്യതിയാനങ്ങളുമെല്ലാം ശരിയായ സമയത്ത് ജനങ്ങളിലേക്ക് നേരായ സമയത്ത് എത്തിക്കുന്ന ഒരു ചുമതലയാണ് മാധ്യമങ്ങൾക്കുള്ളത്. യഥാർത്ഥമായ വസ്തുത യഥാർത്ഥമായ രീതിയിൽ വളച്ചുകെട്ടില്ലാതെ ജനങ്ങളോട് വിളിച്ചു പറയുന്നത് മാധ്യമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ മാധ്യമങ്ങൾക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കേരള സംസ്ഥാനം. സാംസ്കാരികതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം എന്നതിലുപരി സാക്ഷരതയിലും നമ്മുടെ ഈ കേരളം മുൻപന്തിയിൽ തന്നെയാണ്. കേരളത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന, അതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ കൃത്യമായ രീതിയിൽ അവബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാന മാധ്യമങ്ങളാണ്, സാമൂഹ്യ മാധ്യമങ്ങളാണ് ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും. ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും തീർത്ത് കളയുന്നതിന് വേണ്ടി ആരോ ചില ആളുകൾക്ക് ക്വട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ചില കിംവദന്തികൾ ഉണ്ടായിരുന്നു. എന്നാൽ ആർക്കാണ് ക്വട്ടേഷൻ കൊടുത്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് വെളിവാവുകയുണ്ടായി. ക്വട്ടേഷൻ സംഘത്തെക്കുറിച്ച് പറയുമ്പോഴും ഒരാളും സ്വമേധയാ ഒരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്കും ചെന്ന് വീഴുന്നില്ല. സാഹചര്യങ്ങളാണ് ഓരോരുത്തരെയും കുറ്റവാളികളാക്കി തീർക്കുന്നത് എന്ന് പല കുറ്റവാളികളുടെയും ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ ക്രൈം നന്ദകുമാറിനെയും അപായപ്പെടുത്തുന്നതിന് വേണ്ടി, തീർത്ത് കളയുന്നതിന് വേണ്ടി ക്വട്ടേഷൻ കൊടുത്തു എന്ന് പറയപ്പെടുന്ന മരട് അനീഷിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മരട് അനീഷ് ഗുണ്ടാ നേതാവ് എന്ന രീതിയിൽ തന്നെയാണ് കേരളത്തിനകത്തും പുറത്തും അറിയപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് മരട് അനീഷിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, എങ്ങനെയാണ് മരട് അനീഷ് സാധാരണ ജീവിതത്തിൽ നിന്നും വ്യതിചലിച്ച് ഗുണ്ടാ നേതാവ് എന്ന ഒരു പ്രതിച്ഛായയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം മരട് അനീഷ് ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ സവിസ്തരം പ്രസ്താവിച്ചിരിക്കുന്നു. താൻ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിച്ചേർന്നതെന്നും താൻ ആരാണെന്നും എന്താണ് തൻ്റെ യഥാർത്ഥത്തിൽ സ്വഭാവം എന്നുള്ളതുമെല്ലാം മരട് അനീഷ് ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനോട് വ്യക്തമാക്കുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിലെ അധോലോക മാഫിയ കിങ് എന്നാണ് അറിയപ്പെടുന്നത്. മരട് അനീഷിനെ വിശേഷിപ്പിക്കാൻ ധാരാളം വാക്കുകളാണ് ഓൺലൈൻ ചാനലുകളിൽ അവതാരകർ പറയാറുള്ളത്. പ്രത്യേകിച്ചും ഷാജൻ സ്കറിയ പറഞ്ഞൊരു വാചകമാണ് എൻ്റെ മനസ്സിൽ കുറുക്കിക്കൊള്ളുന്നത്. അതായത് താങ്കൾ ഒരു കാര്യം ഏറ്റെടുത്താൽ പോലീസിനേക്കാളും രാഷ്ട്രീയക്കാരെക്കാളും ഭരണത്തിലുള്ള ആൾക്കാരെക്കാളും കാര്യം നടത്തിയിരിക്കും, ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല, അതോടൊപ്പം മനുഷ്യസ്നേഹിയാണ്, കാരുണ്യമുള്ള ആളാണെന്നാണ് താങ്കളെ പറ്റി പറഞ്ഞത്. അതോടൊപ്പം പറഞ്ഞത് മരട് അനീഷിന് ധാരാളം ആരാധകരുണ്ട്, ഒരു ഹീറോ ആണെന്നാണ്. എന്താണ് എനിക്ക് പറയാനുള്ളത്?
അതിൽ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, ആ ഗ്യാങ്സ്റ്റർ പകുതി ആ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് എടുത്തു കളഞ്ഞ് നന്നായിരിക്കും. കാരണം കേരളത്തിൽ എനിക്ക് ആ പദവി വേണ്ട. ഞാൻ കേരളത്തിൽ സാധാരണക്കാരനാണ്. ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ചെയ്യണില്ല, ഒന്നുമില്ല. പിന്നെ ഈ എൻ്റെ ഈ ചെയ്തിട്ടില്ലെന്നല്ല, ഇപ്പം ചെയ്യണില്ല, ചെയ്യാൻ താല്പര്യമില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്കൊന്നും പറയാനില്ല, അത് എങ്ങനെ വേണം ആര് വേണം ചിത്രീകരിച്ചോട്ടെ. പിന്നെ നമ്മൾ ഓരോരുത്തരും ഇടപഴകുന്ന ഓരോ പഴയ കാര്യങ്ങൾ, ഇപ്പൊ പുതിയതല്ലല്ലോ, പഴയ കാര്യങ്ങളിൽ നമ്മൾ ഓരോരോ വിഷയങ്ങളിൽ ഇടപെട്ടതും ഓരോ കേസുകളെ സംബന്ധിച്ച വാർത്ത വന്നതും, ഈ അല്ലെങ്കിൽ നമ്മൾ സഹായിച്ചേക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഓരോ വിഷയങ്ങളായിട്ട് വന്ന ആൾക്കാരെ നമ്മളെങ്ങനെ അവരെ പൊതിഞ്ഞ് നിർത്തിയിട്ടുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അവർ സ്നേഹത്തോടെ പറഞ്ഞ വാക്കുകളാണ് ഈ പടർന്ന് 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 അടുത്ത ആൾക്കാരിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ ഇതൊക്കെ എഴുതുന്നേ ഉള്ളൂ. ഇപ്പോൾ പാതി ഇപ്പൊ എൻ്റെ ശത്രുതയുള്ള ആൾക്കാർ അല്ലെങ്കിൽ എൻ്റെ ശത്രുത മനസ്സിലാക്കിയ ആൾക്കാർ എന്ത് പറയും? വളരെ ക്രൂരനായ ഒരു മനസാക്ഷിയില്ലാത്ത ഒരാളെന്ന് പറയുള്ളൂ. അപ്പോൾ എൻ്റെ ഇഷ്ടവും എൻ്റെ സ്നേഹവും മനസ്സിലാക്കിയ ആൾക്കാർ അത് വിശ്വസിക്കൂ. അവരെന്ത് പറഞ്ഞാൽ, അയ്യോ ഞങ്ങളുടെ ചേട്ടൻ ഭയങ്കര സ്നേഹമാണ്, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അയാൾ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയും. പക്ഷെ എൻ്റെ ശത്രു അത് അംഗീകരിക്കൂ? ശത്രു പറഞ്ഞത് എൻ്റെ മിത്രം അംഗീകരിക്കൂ? അപ്പോൾ രണ്ടിനും നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലെ ആയിരിക്കും ആൾക്കാർക്ക് എന്നെപ്പറ്റി പറയാനും ഉണ്ടാകണം.
അതായത് എന്നെ കൊല്ലാൻ, എന്നെ തട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മുടെ ഷാജൻ സ്കറിയെ, കേരളത്തിലെ ഏറ്റവും അധികം പിണറായി വിജയനോട് ഏറ്റുമുട്ടുന്ന രണ്ടുപേരാണ് ഞാനും ഷാജൻ സ്കറിയയും. ഇവർ രണ്ടുപേരെയും കൊല്ലാൻ വേണ്ടി കൊട്ടേഷനുള്ള ആളാണ് മരട് അനീഷ് എന്നാണ് എന്നോട് പറഞ്ഞത്. വേറെ ആൾക്കാരാണ്. അതേസമയത്ത് ഷാജൻ സ്കറിയ അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഇല്ലില്ല, എനിക്ക് ഈ രണ്ടുപേരുടെയും രീതിയിലുള്ള ഒരു ക്വട്ടേഷൻ എനിക്ക് വന്നിട്ടില്ല. അതിനുള്ള ആ രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ഷൻ എനിക്ക് ഇല്ല. എന്നാലും ഈ നിങ്ങൾ രണ്ടുപേരെയും ഫോളോ ചെയ്യുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. ഇത് ഈ വാർത്തയൊക്കെ വരുമ്പോൾ രണ്ടുപേരെയും ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ഞാൻ ഒളിവിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ന്യൂസ് ഞാൻ കാണാറുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഈ ഇപ്പോൾ പുകഴ്ത്തി പറഞ്ഞൊന്നുമല്ല കേട്ടോ, എല്ലാ കാര്യം മൊത്തം നോക്കി പറഞ്ഞ ആളാണ്. നമുക്ക് ആണുങ്ങളെയും ചങ്കൂറ്റുള്ള ആൾക്കാരെയും എല്ലാവർക്കും ഇഷ്ടമാണ്. ചങ്കൂറ്റുള്ള ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, നമ്മളവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ രണ്ട് വ്യക്തികൾ, കുറേ വ്യക്തികളിൽ രണ്ട് വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ അകത്തിറങ്ങുമ്പോഴാണ് ഞാൻ സാജന്റെ ആ ന്യൂസ് കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമേ എന്നെ കുറച്ച് വലിച്ചു കീറി, പിന്നെ ഒന്ന് എന്നെ സൂചിപ്പിച്ചിങ്ങനെ പോയത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര നന്ദിയും സ്നേഹമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കും എനിക്കൊന്ന് സംസാരിക്കണം എന്നുള്ളൊരു ഇതാണ്. കാരണം
താങ്കളുടെ ഒരു ഇന്റർവ്യൂ എടുക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് അയാളുടെയൊക്കെ പുള്ളിയുടെ നല്ല മനസ്സിന് വെറുതെ പറഞ്ഞല്ലേ എന്ന സംഭവം വേറൊന്നുമല്ല. ആ സമയത്ത് പുള്ളി എന്നെപ്പറ്റി കുറച്ച് മോശമായിട്ട് നന്നായിട്ട് പറഞ്ഞെങ്കിലും ഞാൻ ആ മാനസികാവസ്ഥയിൽ എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ടൊരു, കാരണം നമ്മളെ കുറേ പേര് ശ്രദ്ധിക്കണുണ്ടല്ലോ, അല്ലെങ്കിൽ ഓപ്പണായിട്ട് ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും അയാൾക്ക് നല്ലത് വരട്ടെ എന്ന് പറയാനുള്ളൊരു നല്ല മനസ്സ് കാണിച്ചല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കത് വിളിച്ച് ഒരു പ്രാവശ്യം ഒരു നന്ദി പറഞ്ഞെങ്കിലും ഉണ്ടായത്. എനിക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ചെയ്യൂല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അതാണ് എൻ്റെ തെറ്റ്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞേ, താങ്കളോട് നന്ദി പറഞ്ഞേനെ.
എന്തായാലും താങ്കൾ ഇന്ന് ഒരു ഹീറോ പരിവേഷമുള്ള ആളാണ്. ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു അർത്ഥത്തിലാണല്ലോ ആ ഹീറോ പരിവേഷം വരുന്നത്. അതെന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇത്രയധികം ഹീറോ പരിവേഷം വരുന്നത്?
ചേട്ടാ, ഞാൻ 5 കൊല്ലം ജയിലിൽ കിടന്നു, ഒരു മർഡർ കേസിൽ കിടന്നു. അപ്പോൾ 2018 ഞാൻ പുറത്തിറങ്ങണം. അപ്പം നമ്മൾ ആദ്യം അതുവരെ ഞാൻ 2.5 കൊല്ലം കേരള ജയിലിലാണ് കിടന്നത്. അതിനു മുമ്പ് തമിഴ്നാട് ജയിലിലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ എത്തും നമ്മൾ തമിഴ്നാടും കർണാടകയാകുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ ചിന്തകളും മാത്രമേ ഉള്ളൂ. ഇവിടത്തെ പറ്റി നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനില്ല. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കേരളത്തിനെ പറ്റി വീണ്ടും ഈ നമുക്കറിയാം, നമുക്ക് ഗുണ്ടാ നേതാക്കന്മാരെ അറിയാം, നമുക്ക് കണക്ഷൻ ഉണ്ട്. പക്ഷെ ജയിലിൽ വന്നപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ ശരിക്കും കാവലച്ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ, നല്ല ആൾക്കാരില്ല. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടകളെ വേണം, പോലീസുകാർക്ക് ഗുണ്ടകളെ വേണം, ബിസിനസ്സുകാർക്ക് എല്ലാവർക്കും ഗുണ്ടകളെ വേണം. പക്ഷെ ആർക്കും പബ്ലിക്കായിട്ട് ഞങ്ങളുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഇപ്പോൾ ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് വിളിച്ചാൽ, എന്നെ വിളിച്ചാൽ ചേട്ടൻ ചിലപ്പോൾ അപ്പുറത്തെ ഏതെങ്കിലും റൂമിൽ കുറേ കുപ്പിയും കാര്യങ്ങളും നിരത്തി വെച്ചിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. ഫംഗ്ഷന് വരാൻ സമ്മതിക്കില്ല, എന്തെങ്കിലും വിഷയം ഉണ്ടായാലെന്ന പേടിയാണ്. അപ്പോൾ അത് ശരിയല്ലല്ലോ എന്നുള്ള ചിന്ത വന്നു. കാരണം എല്ലാ കറിവേപ്പില പോലെ എന്നാ ആർക്കും ആവശ്യമില്ല.
അതെന്തുകൊണ്ട് ഇപ്പം ഈ ഗുണ്ടകളുടെ രീതിയിലുള്ള ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇടിയും കൊണ്ട് സമ്പാദിച്ച കാര്യങ്ങൾ ഇവര് പോയി സിനിമയിൽ അഭിനയിച്ചിട്ട് അവർ ഹീറോ ആണ്, അവരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഒറിജിനൽ ചെയ്യുന്ന ആൾക്കാരെ എന്തുകൊണ്ട് ആരാധന വന്നില്ല? അത് മാറ്റി പിടിക്കണം എന്നൊരു ചിന്ത വന്നു. അപ്പൊ ശരിക്കും തോന്നിയപ്പോ ഈ ഗുണ്ടകൾക്ക് തന്നെയാണ് വിഷയം. ഇവര് എവിടെയെങ്കിലും ചെന്നാൽ അവർ ഗുണ്ടകളാണെന്ന് അറിയിക്കണം അപ്പൊ തന്നെ, എന്നാലൊരു സമാധാനമുള്ളൂ. അപ്പൊ എനിക്ക് തോന്നി അത് ശരിയല്ല. അങ്ങനെയാണ് ഈ ഗുണ്ടകൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്നും ഗുണ്ടകളും ഹീറോ ആണെന്ന് നമ്മളിവിടെ കാണിച്ചു കൊടുത്തില്ലേ? ഗുണ്ടകളെ ഇന്റർവ്യൂ എടുക്കാം എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. അപ്പൊ നമ്മൾ വരും തലമുറകൾക്ക് ഇതേപോലെ വന്നുണ്ട്, ഇനി ഒരിക്കലും വരില്ല. പക്ഷെ വന്നുണ്ടെങ്കിൽ ഇതൊക്കെ അനുകരിക്കട്ടെ, എന്നാലേ ഇന്നത്തെ കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം ലോ ക്ലാസ്സിലേക്ക് പോയിട്ട് കാര്യമില്ല.
അതായത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന ഒരു കള്ളനെ കുറിച്ച് നമ്മൾ കഥ കേട്ടിട്ടുണ്ട്.
അതെ,
അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി പണമുള്ള ആൾക്കാർ പൈസ പിടിച്ചെടുക്കുകയും എന്നിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കും. അതേപോലെയുള്ള ഒരു പ്രകൃതമാണ് മരട് അനീഷിന്. പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് എന്നൊക്കെയാണ് പ്രചരണം. ഇത് എത്രമാത്രം സത്യാവസ്ഥ?
ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരു 10 പേര് വന്നാൽ നമുക്ക് ചിലപ്പോൾ 2 പേർക്ക് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ. ഈ 10 പേരെ കേസ് നമുക്ക് ഇടപെടാൻ പറ്റുമായിരിക്കും. പിന്നെ വന്ന കാര്യങ്ങളെല്ലാം ഇടപെടാനായിട്ട് ഞാൻ ആളല്ല. ഇപ്പോൾ ഒരാൾ സങ്കടപ്പെട്ട് വരുമ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മളെന്താ ഫസ്റ്റ് ചെയ്യണേ? ആ സങ്കടപ്പെട്ട ആൾക്ക് ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങ് തീർത്തു കൊടുക്കും, പിന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ അവരെ സംബന്ധിച്ച് അവരത് പ്രതീക്ഷിക്കണില്ല. അവരൊരു സങ്കടം പറഞ്ഞ് ആ ഒരു വിഷയം പറയാനാ വന്നേ. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അപ്പോൾ അവര് മറ്റുള്ളവരടുത്ത് പോയി എന്താ പറയണേ, ഓ അനീഷേട്ടൻ ഇങ്ങനെ വന്നു, ഞാൻ ആ വിഷയം തീർത്തോ തീർത്തില്ലെന്നല്ല, അവരെ ഞാൻ സഹായിച്ചു എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും ആ സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലോ തന്നെ, അത് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സഹായിക്കുന്നു. ഇതൊക്കെ സഹായിക്കുന്നു പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ തന്നെ പൈസ ആയിരിക്കില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഓ ഞങ്ങൾ ചെയ്തോളാം, അല്ലെ ഇത് ചെയ്തോളാം. അപ്പോൾ ഇത് അവരാണ് ചെയ്യുന്നത്, ഇവരോട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ദൈവത്തിനോട് പറഞ്ഞാൽ മതിയല്ല, ആ നല്ല കാര്യം ചെയ്തത് ഇന്നാളാണ്, അവന് വേണ്ടി കൂടി.
താങ്കൾ ദൈവവിശ്വാസിയാണ്.
തീർച്ചയായിട്ടും ദൈവം. പിന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ജീവിതവും നല്ല ശരീരവും ഇതെല്ലാം ചേട്ടൻ പറഞ്ഞ പോലെ സുന്ദരനായ ആരോഗ്യമുള്ളൊരു വ്യക്തിയായിട്ട് എന്നെ ജനിപ്പിച്ച് പിന്നെ ആ ദൈവത്തിന് നന്ദി പറയാൻ എന്ത് പറയാനാ?
അങ്ങനെയുള്ള മരട് അനീഷ് എങ്ങനെയാണ് ഒരു ഗുണ്ട നേതാവായത്, ആ രംഗത്തേക്ക് വന്നത്? അതായത് ആരും ഗുണ്ടകളായി ജനിക്കാൻ താല്പര്യമുണ്ടായി കൊണ്ടല്ല, സാഹചര്യത്തിലാണ് അങ്ങനെയായിത്തീരുന്നത്. അങ്ങനെ ഒരു സിനിമയും കൂടെ ഉണ്ടല്ലോ, കിരീടത്തിൽ സേതുമാധവൻ.
അതെ,
സേതുമാധവൻ ഒരിക്കലും ഒരു ഗുണ്ടയെ ആവാൻ ആഗ്രഹിച്ച ആളാണ്, ഒരു പോലീസ് ഓഫീസറുടെ മകൻ. അത് സാഹചര്യത്തിൽ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ ഗുണ്ടയെ മാറി, പിന്നെ അവിടുത്തെ നേതാവായി മാറി. താങ്കൾക്കുള്ള അനുഭവം എന്താണ്? എങ്ങനെയാണ് താങ്കൾ ഒരു ഗുണ്ടാ നേതാവായത്?
ചേട്ടാ, ചെറുപ്പത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇടപെട്ട്, അതായത് എനിക്ക് ക്രിക്കറ്റ് ഭ്രാന്തനാണ് ഞാൻ. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ക്രിക്കറ്റ് കളിച്ച് അത്രയും സന്തോഷമുള്ള വ്യക്തിയാണ്. അപ്പോൾ അന്ന് നമ്മൾ ശനിയും ഞായറൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പോൾ കൂടെയുള്ള പിള്ളേർ നമ്മളെല്ലാവരും കൂടി പൈസയൊക്കെ ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അവിടെ ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടുകളിൽ ചുറ്റും ഈ കുറേ ലോക്കൽ ഗുണ്ടകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അനിയന്മാർ ഈ കളിക്കാനുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള ഈ കളിക്കിടയിലുള്ള വിഷയങ്ങൾ തുടങ്ങിയാണ്. അതിൽ ഈ ചേട്ടന്മാരെ ഇടപെട്ടു. എനിക്ക് 15-16 വയസ്സുള്ള പയ്യനാണ്. അതിൽ ഈ മൂത്ത ആൾക്കാരെ ഇടപെടേണ്ട ആവശ്യമില്ല, പിള്ളേർ തമ്മിൽ തീർക്കുമെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ അത് അവർ ഈ മദ്യത്തിൻ്റെയൊക്കെ വിഷയം ഇതാണ്. മദ്യമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൊച്ചെന്ന വലുതെന്നൊന്നുമില്ലല്ലോ. അവർ നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങി. അവർ എന്തോ എന്നെ ശത്രുവായിട്ട് കണ്ട് എന്നോട് ഇത് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ജീവന് വേണ്ടിയിട്ട് പ്രതികരിച്ചതാണ്. അങ്ങനെ തുടങ്ങി വന്ന സംഭവങ്ങളാണ്. ലാസ്റ്റ് നമ്മളിങ്ങനെ ആയി.
അതായത് ജീവന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്ന
അതെ, ആ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം പണയം വെച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അന്നും ജീവിക്കൂല, ഇന്നും ജീവിക്കൂല, ഇനിയും ജീവിക്കൂല. നമുക്ക് സ്വതന്ത്രമായിട്ട് സന്തോഷത്തോടെ ചിരിച്ച് നമുക്ക് മനസ്സമാധാനത്തോടെ മുമ്പോട്ട് പോകാൻ പറ്റണം. അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് സഹിച്ചിട്ട് പോകാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ല.
അത് അങ്ങനെ ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് താങ്കളെ അവിടെ വില്ലനാക്കി മാറ്റിയത്.
അതെ
ചിലപ്പോൾ പ്രതി നായകനുമാവാം.
അതെ,
അതെങ്ങനെ പിന്നീട് ഗുണ്ടാ പ്രവർത്തനത്തിലേക്ക് വഴുതി മാറിപ്പോയി?
വഴുതി മാറിയെന്നുണ്ടെങ്കിൽ ഈ ഓൾറെഡി അവർ ഗുണ്ടകളാണല്ലോ. അവരോട് ഞാൻ എതിർത്ത് നിൽക്കുമ്പോൾ ഇവർക്ക് ഓപ്പോസിറ്റുള്ള ആൾക്കാർ എൻ്റെ കൂടെ വരുമല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്ത് വരുമല്ലോ. അങ്ങനെ ഒരു ഗ്യാങ് ഞങ്ങളുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ സപ്പോർട്ടും കൂടി എനിക്കുണ്ടായിരുന്നു. ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവരുടെ സപ്പോർട്ട് കിട്ടി. എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് എനിക്ക് അവരുടെ സപ്പോർട്ട് കിട്ടിയെങ്കിൽ എനിക്ക് ഇത്രയും ചെയ്യേണ്ടി വരില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതായത് നമ്മുടെ ആ കിരീടം സിനിമയിൽ സേതുമാധവൻ ഒരു നിരപരാധിയായ ഒരു കഥാപാത്രമായിരുന്നു. സാഹചര്യം കൊണ്ട് ഗുണ്ടയായി, ഗുണ്ടയായപ്പം പിന്നെ ഗുണ്ടാ നേതാവായി. അതേ സാഹചര്യം തന്നെയാണോ താങ്കൾക്കുണ്ടായത്?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഈ അങ്ങനത്തെ അത്രയും മനോഹരമായൊരു കഥയൊന്നുമല്ല എൻ്റെ.
അല്ല, അവിടെ അതേപോലെ താങ്കൾ ഒരു ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ചില ഗുണ്ടകളുമായി ഏറ്റുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മരടിൽ കുറെ ഗുണ്ടകളുള്ള ഏരിയയാണ്.
ഞാൻ ഇതിൽ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുപ്പമല്ലേ, നമുക്ക് പല പെണ്ണുങ്ങളോടും താല്പര്യം തോന്നാം. എനിക്ക് താല്പര്യം തോന്നിയ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ തോന്നിയ ഒരു പെൺകുട്ടിയോട്, അല്ലെങ്കിൽ എനിക്ക് സൗഹൃദം ഉണ്ടാകുന്ന ഒരു പെൺകുട്ടീനോട് ഈ പറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് ലവ് ലെറ്റർ വന്നിട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും? പ്രതികരിക്കില്ലേ? പ്രതികരിച്ചു പോയി. ഞാൻ സാധാരണക്കാരനാണ്, അത് പ്രതികരിച്ചു പോയി. അതെൻ്റെ ഒരു തെറ്റാണെന്ന് തോന്നി, അവർക്ക് തോന്നി. അതിനു വേണ്ടിയിട്ട് ഞാൻ കൊടുക്കേണ്ടി വന്നത് ഈ എൻ്റെ ജീവിതമാണ്. അപ്പോൾ അതിനുവേണ്ടി മറ്റുള്ളവരെല്ലാം ചാർത്തി തന്നൊരു പട്ടോ മരട് അനീഷ്. പിന്നെ അതിൽ മരടുള്ളതുകൊണ്ട് ഞാൻ സഹിച്ച്, എൻ്റെ നാടല്ലേ.
അത് അഭിമാനത്തോട് കൂടിയിട്ടാണോ കാണുന്നത് താങ്കൾ?
സത്യം എൻ്റെ മരട് എന്ന് പറഞ്ഞാൽ പണ്ട് മരടിലെ വെടിക്കെട്ടും പിന്നെ പുറത്ത് മരടിനിഷം ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ഇതുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പഞ്ചായത്ത്, എൻ്റെ നാട്. കാരണം ഞാൻ ഓടി കളിച്ച് എൻ്റെ കുട്ടിക്കാലം, കാരണം എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ സങ്കടവും സന്തോഷവും എല്ലാം കൂടി കിടന്നാണ്.
ഇവിടെ ധാരാളം ഈ ഗുണ്ട സംഘങ്ങളുണ്ടായിരുന്നു. പലരും ഇതേപോലെയൊക്കെ സാഹചര്യത്തിൽ വന്നായിരിക്കാം, പക്ഷെ ഗുണ്ടകളായി മാറി. അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് മരട് അനീഷ് കേരളത്തിലെ നമ്പർ 1 ആയി മാറിയത് എങ്ങനെയാണ്?
വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനമാണ് എന്തിലും, അത് വളരെ ഇതാണ്. അതിനിപ്പോൾ നമ്മൾ ഈ സിനിമ ഡയലോഗ് അടിക്കണമെങ്കിൽ പഞ്ച് ഡയലോഗ് അടിക്കുക, തന്തയ്ക്ക് ഉറങ്ങണമെന്നൊക്കെ, നല്ല തന്തയ്ക്ക് ഉറങ്ങണമെന്നൊക്കെ പറയാം. അത് ഞാൻ ആരെയും ആക്ഷേപിക്കണല്ല. ഓരോരുത്തരെ ഒരു കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരാൾക്ക് ആ കപ്പാസിറ്റി അനുസരിച്ച് ഉയരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ ഈ പൊട്ടക്കുളത്തിലെ തവളേനെ പോലെയാണ് ഇവിടെയുള്ള ആൾക്കാർ. ഇവരുടെ ചിന്ത ഇവരാണ് ഏറ്റവും വലിയ. എനിക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു എറണാകുളത്ത്. കാരണം ഹൈക്കോടതിയിൽ ഇവിടെ ഇരിക്കണോണ്ട് എല്ലാ ആൾക്കാരും ഇവിടെ തന്നെ ഏറ്റവും നല്ല സിറ്റി കേരളത്തിലാണ്. അപ്പോൾ നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും നമ്പർ 1 ആണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടമുണ്ട്. ഞാൻ അങ്കമാലി പോയപ്പോഴാണ് അറിയണ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കണ കാലഘട്ടം വന്നത് അവിടെയാണ്. ആ പന്നിപ്പടക്കവും ബോംബെല്ലാം ഉപയോഗിക്കണേ. ഞാൻ ചെന്നപ്പോൾ ഈ സാധനമൊക്കെ നിരത്തി വെക്കണേ. അപ്പം ഞാൻ ആലോചിക്കണേ, ഇത്രയും വർഷം ഞാൻ എറണാകുളത്ത് കിടന്നിട്ട് അതിൻ്റെ ഒരു മൂലയാണ് ഈ അങ്കമാലി. ഈ അവിടെ കിടന്നിട്ട് ഞങ്ങളാണ് വലിയ ആൾക്കാരെന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടിരുന്നത്. ഇവരൊക്കെ മുമ്പിൽ നമ്മളെന്ത്? അപ്പോൾ ഞാൻ തിരിച്ചു പോകണേണ്, അവിടെ കിടക്കണ ആ ഊളകളൊക്കെ ഇപ്പോഴും ഇതല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കണേ, അവരാണ് വലിയ ആൾക്കാരെന്നും പറഞ്ഞ് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് തൃശ്ശൂർക്ക് പോയി, അത് കഴിഞ്ഞ് കോയമ്പത്തൂർക്ക് ചെന്ന്, മധുരയ്ക്ക് ചെന്ന്, ചെന്നൈക്ക് ചെന്ന്, ബാംഗ്ലൂർക്ക് ചെന്നപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കൂടിക്കൊണ്ടിരിക്കണേ. അപ്പം ഞാൻ ആലോചിക്കണേ, എത്ര താഴെയാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാരും ഗുണ്ടകളും, അല്ലെ കേരളത്തിലെ ഗുണ്ടകളെന്ന് പറഞ്ഞ ആൾക്കാർ എന്താണ് എന്നാണ് ആലോചിക്കണേ.
അതായത് താങ്കൾ ഇപ്പം പറഞ്ഞ പ്രകാരം താങ്കൾ മരടുന്ന് ഒരു ഏറ്റുമുട്ടലിലൂടെ തുടങ്ങി സ്വന്തം സ്നേഹിക്കുന്നൊരു പെണ്ണിൻ്റെ വിഷയത്തിൽ.
സ്നേഹിക്കുന്ന പെണ്ണല്ല, എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് പറയുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഒരു പെണ്ണിന് വേണ്ടി ഒന്നല്ല.
അതെ അതെ
കളിയുടെ ഇടയിൽ പല പല സംഭാഷണങ്ങൾ തന്നെ പല കാര്യങ്ങളും തന്നെ കൂട്ടിയിണക്കി ഒരു വിഷയമായി.
അങ്ങനെയുള്ള ഒരു ചെറിയ സംഭവത്തിൽ നിന്ന്, ചെറിയ സംഭവമാണല്ലോ ഇപ്പം നോക്കുമ്പോൾ, ആ ചെറിയ സംഭവത്തിൽ നിന്ന് ഇത്രയും കേരളം വിട്ട് തമിഴ്നാട്ടിലും അതേപോലെ കർണാടകയിലും മറ്റു ആന്ധ്രാപ്രദേശിലും അടക്കമുള്ള സ്റ്റേറ്റുകളിലേക്ക് അടക്കം വ്യാപിച്ച ഒരു ഗുണ്ടാ നേതാവായി വളർന്നത് എങ്ങനെയാണ്?
അതെ ചേട്ടാ, അതായത് ഇപ്പോൾ എല്ലാവരും ചോദിക്കും വാളെടുത്തവൻ വാളാലെന്ന് പറയും. എല്ലാ ഒരു ഇത് വന്നാലും ഗുണ്ടകളൊരു ഇത് വന്നാലും താഴത്ത് ആ വാളെടുത്തവൻ വാളാൻ അവൻ അങ്ങനെ പോവുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു? അതായത് എല്ലാ ഫീൽഡിലും ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. അവിടെ കറക്റ്റായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ തന്നെ 5 ഗിയറിൽ 6 ഗിയറാണെങ്കിൽ ആ ടൈമിന് ആ സ്പീഡിനനുസരിച്ച് ആ ഗിയർ മാറ്റിയാലേ മുമ്പോട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ ആ വണ്ടിയും കംപ്ലൈൻ്റ് ആവും, നമുക്ക് സുഖകരമായിട്ട് യാത്ര നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ ചിന്തിച്ചത് ഈ ലോക്കൽ ആൾക്കാരടക്കം ഇവിടെ പിടിച്ചു പറിച്ചും, അല്ലെ പിടിച്ചു പറിച്ചെന്ന് പറഞ്ഞാൽ ആൾക്കാരെ പേടിപ്പിച്ച് പൈസ വാങ്ങി എത്ര നാൾ വാങ്ങും? അപ്പോൾ ഞാൻ ആലോചിച്ചത് നമ്മൾ ഗുണ്ട ആയിക്കോട്ടെ, ഗ്യാങ്സ്റ്റർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നമുക്കൊരു വരുമാനം വേണം. അതാണ് നമ്മുടെ മെയിൻ കാര്യം. വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ആരോടും മുഖത്ത് നോക്കി സംസാരിക്കുക. നമുക്കൊരു വക്കീൽ ഫീസ് കൊടുക്കണമെങ്കിലും ആരും കയ്യിൽ നീട്ടണ്ട, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാം. ഏത് ഇഷ്ടമുള്ള വക്കീലിനെ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാം. അപ്പോൾ അതിന് ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് കിട്ടിയ പൈസകൾ ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ കണക്ഷൻ ഇത് സ്പിരിറ്റ്.
എന്തായിരുന്നു ബിസിനസ്?
ഞാൻ വർഷങ്ങളോളം സ്പിരിറ്റ് ബിസിനസ് ചെയ്തതാണ്. എനിക്കിവിടെ ഒരുപാട് കേസുകളുമുണ്ട്. ചെയ്ത കാര്യങ്ങൾ തൻ്റെ അടുത്തോടെ ഞാൻ പറയും ചെയ്തതാണ്. ചെയ്യാത്ത കാര്യങ്ങൾ അതേപോലെ എനിക്ക് പറയാനില്ല, ചെയ്തിട്ടില്ല. അല്ലാണ്ട് ന്യൂട്ടടിച്ചു പോണ പരിപാടിയൊന്നും എനിക്കില്ല.
അതായത് നമ്മൾ തൻ്റെ അടുത്തോടുകൂടി ഏത് കാര്യമാണെങ്കിലും സത്യസന്ധമായി പറയും.
അതെ, ഇപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഞാനിപ്പോൾ എന്നെ ഒരു ഉദ്യോഗസ്ഥൻ വിളിപ്പിക്കണേ ഇതേപോലെ, അല്ലെങ്കിൽ അപ്പോൾ ആ പുള്ളിനോട് ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ചെയ്തിട്ടില്ല സാറേ, ഞാൻ ചെയ്തിട്ടില്ല സാറേ. അങ്ങനെ ഞാൻ കാലും കൈയും പിടിച്ചു പോന്നിട്ട് നാളെ പുള്ളി എന്നെ വിളിപ്പിക്കുമ്പോൾ നീ ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് തെളിവ് വെച്ചാൽ അവിടെ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി എന്തായി? എൻ്റെ വ്യക്തിത്വം പോണ. അതിനെക്കാട്ടും നല്ലത് എന്ത് ഫേസ് ചെയ്യാൻ തയ്യാറാണ് ഞാൻ. സത്യം പറഞ്ഞിട്ടല്ലേ പോന്നെ, ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലെന്ത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ സത്യസന്ധമായിട്ട് വന്ന് കാര്യം അവതരിപ്പിച്ചു. തെറ്റുപറ്റിപ്പോ അല്ലെ ഇങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇപ്പം ഞാൻ ചെയ്യാനുള്ള, ഇപ്പം ചെയ്യണേ ഇപ്പം ചെയ്യണമെന്നും പറയും. അപ്പം ഞാൻ 2011 വരെ ഈ പരിപാടിയൊക്കെ ചെയ്ത എനിക്ക് കേസുമുണ്ട്, കാര്യങ്ങളുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് പൈസയും ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്.
20 വർഷം മുമ്പാണെന്ന് തോന്നുന്നു താങ്കൾ ഈ രംഗത്തേക്ക് എത്തിപ്പെട്ടത്.
അതെ
തീർത്തും സാഹചര്യം കൊണ്ടാണ് എത്തിപ്പെട്ടത്.
അതെ.
ആ സമയത്ത് ഇവിടുത്തെ ഏറ്റവും സൂപ്പർ വില്ലന്മാരായിട്ടുള്ള ആളുകൾ തമനം ഷാജിയെ പോലുള്ള ആളുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നിങ്ങൾക്ക് ചിലപ്പോൾ അവരൊക്കെ വില്ലന്മാരായിരിക്കും. എനിക്ക് എൻ്റെ അല്ല എന്നെ സംബന്ധിച്ച്
അല്ല, ഞാൻ വില്ലന്മാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഗുണ്ടകളെ ആരും തന്നെ മോശക്കാരാണെന്ന് പറയാത്ത ഒരാളാണ്.
അല്ല എന്നെ സംബന്ധിച്ച്
കാരണം ഗുണ്ടകൾ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുന്നതൊക്കെ സാഹചര്യമാണ്. മനുഷ്യനെ ആരും ഒരു ഗുണ്ടയാക്കി മാറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല എൻ്റെ മനസ്സിൽ വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്.
അത് ശരി തന്നെയാണോ?
എന്നെ സംബന്ധിച്ച് ഈ രണ്ട് വ്യക്തികൾ അന്നും ഹീറോ ആണ്, ഇന്ന് ഹീറോ ആണ്. ഇന്ന് ഞാൻ ഹീറോ എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെക്കാട്ടും ഒരുപാട് വളർന്നിട്ടുണ്ടാവും ഞാൻ. പക്ഷേ എൻ്റെ മനസ്സിലെന്നും കേരളത്തിൻ്റെ ഒരു ഗുണ്ടകളുടെ മൊത്തത്തിലുള്ളൊരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞാൽ അത് തമ്മനം ഷാജി. അതിലൊരു മാറ്റമില്ല
അതെന്തുകൊണ്ടാണ് തമന ഷാജിനെ ഗോഡ് ഫാദറായി കാണുന്നത്?
ചേട്ടാ. അതായത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ തമിഴ്നാട്, കർണാടക എവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ അവിടുത്തെ ജയിലുകളിൽ കിടക്കുമ്പോഴും എറണാകുളം, കേരളത്തിലാണ് എറണാകുളം എന്ന് പറയുമ്പോൾ നമ്മളോട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, തമ്മനം ഷാജിനെ അറിയോ, തമ്മനം ഷാജിയുടെ ഗ്യാങ്ങിലുള്ളതാണോ എന്ന്. അപ്പോൾ അത്ര നെറ്റ്വർക്ക് പുള്ളിക്കുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ പുള്ളിയുടെ കൂടെയുള്ള ഇവിടെ ഈ സിറ്റിയിൽ, ഈ നമ്മുടെ എറണാകുളം സിറ്റിയിൽ പുള്ളിനെ പോലെ ഇവിടെ ഗുണ്ടായിസം കാണിച്ച് സിറ്റി കൈക്കുള്ളിൽ വെച്ച് പ്രവർത്തിച്ച വേറെ ആരെയുള്ളത്? അത് ആ കാലഘട്ടം കൂടിയാണ്.
ഒരു കാലഘട്ടത്തിൽ
അപ്പോൾ അയാളെ ഞാൻ വ്യക്തമായിട്ട് പറയും ഗോഡ് ഫാദർ സുരേഷ് ചേട്ടന, വീട്ടിൽ സുരേഷ് ചേട്ടൻ.
വെട്ടിൽ സുരേഷ്.
പുള്ളീനെ സംബന്ധിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുള്ളിയുടെ ഞങ്ങൾ ഒരുമിച്ച് കേസൊക്കെ ഉണ്ട്. പുള്ളിയുടെ ഞാൻ വരുമ്പോൾ പുള്ളി പേരെടുത്തേക്കണേ, എനിക്കന്ന് 15 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ പുള്ളിനൊക്കെ ഭയങ്കര ഇത് ഈ ഫീൽഡിലേക്കായി, നമ്മളിങ്ങനത്തെ ഒരു പേരായി. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇതിനെപ്പറ്റി ചിന്തയല്ലേ ഉള്ളൂ. അപ്പോൾ വെട്ടിൽ സുരേഷിനൊക്കെ കാണുമ്പോൾ തൊട്ടടുത്തൊക്കെ ഇരിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ആരാധനയാണ് അന്ന്. ഇത് അയ്യോ അടിപൊളി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ മറ്റുള്ളവരൊക്കെ പറയും ഞാൻ സുരേഷിനെ കണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അപ്പോൾ ആ ആരാധന ഉള്ളൊരു തോന്നിയ ഒരാളോട് നമുക്ക് പിന്നീട് മാറ്റേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ പ്രവൃത്തികൾ അവർ ചെയ്തിട്ടില്ല. ഇന്ന് അവർ രണ്ടുപേരും എൻ്റെ ഹീറോ എന്ന് ഞാൻ പറയണത്, ഞാൻ നോക്കിയിട്ട് അവർ രണ്ടുപേരുമാണ് എനിക്ക് തോന്നുന്നു ഈ സിറ്റിയിൽ ഡ്രഗ് ചെയ്യാത്തത്. അപ്പോൾ അത് അവർ എൻ്റെ ചെറുപ്പത്തിലെ രണ്ട് ഹീറോ, ഇന്നും എൻ്റെ ഹീറോ എന്ന് എനിക്ക് തർപ്പിച്ച് പറയാൻ പറ്റും.
അപ്പൊ താങ്കൾ ഡ്രഗ് മാഫിയക്കെതിരാണ്.
തീർച്ചയായിട്ടും. അതിന്
എന്തുകൊണ്ടാണ് താങ്കൾ ഈ ഗുണ്ടാരംഗത്തെ വന്നിട്ട് ഇങ്ങനെ ഒരു സമീപനം എടുക്കാൻ കാരണം?
ചേട്ടാ, ഇപ്പം ഞാൻ സ്പിരിറ്റ് ചെയ്തുകൊണ്ട സമയത്ത് എന്നോട് ഇതേപോലെ ഒരുപാട് ആൾക്കാർ വരും, ഈ തമിഴ്നാട് ലോബിയും അല്ലെങ്കിൽ വരും. എന്നോട് പറയും, ഈ ഇത്രയും ക്യാൻ കയറ്റുന്ന സ്ഥലത്ത് ഇതിൻ്റെ പാതി കഞ്ചാവ് കയറ്റിയാൽ മതി, ഇതിനും ഡബിൾ ലാഭം കിട്ടൂലെന്ന് പറയും. ഇത് ആ കാലഘട്ടത്തിലാണ്. അന്ന് ഞാൻ പറയും, എനിക്ക് ഈ കിട്ടിയ ലാഭം മതി, എനിക്ക് ആ ലാഭം വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ആ ചിന്ത തന്നെ ഇപ്പോഴും എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ ചേട്ടാ, ഈ ഡ്രഗ് എന്ന് പറയുന്ന ഒരു ലൈഫ് നശിപ്പിച്ചു കളഞ്ഞ കാര്യമാണ്. കഞ്ചാവ് അടിക്കണ പോലെയൊന്നും അല്ല മറ്റുള്ള
ഈ ഡ്രഗ്, സിന്തറ്റിക് ഡ്രഗിനെ കുറിച്ച് താങ്കൾ പഠിച്ചിട്ടുള്ള കാര്യം എന്താണ്?
പിന്നെ തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ കേരളമല്ല വേറെ ഏത് സംസ്ഥാനമായിരുന്നെങ്കിലും ഉണ്ടല്ലോ ചേട്ടാ, ഒന്ന് ഇപ്പം നമ്മൾ കഴിക്കുന്ന നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രവും നമ്മൾ കിടക്കുന്ന സ്ഥലവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന പറഞ്ഞ ഒരാളാണ് ഞാൻ. അതേപോലെ എൻ്റെ നാട് എൻ്റെ സിറ്റി വെളുപ്പിച്ച് ഞാൻ കൊടുത്താനെ, ഏത് ഈ സംസ്ഥാനം അല്ലായിരുന്നെങ്കിൽ എനിക്കത് മണിക്കൂറിൻ്റെ സമയം മതി. പക്ഷെ ഇവിടുത്തെ സിറ്റുവേഷൻ എല്ലാവരും കൂടി കൂടി കിടന്ന പോയി, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ പോലീസിനെ കൊണ്ട് പോലും മര്യാദക്ക് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റണില്ല.